ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടി20 മത്സരത്തോടെ ടീം ലൈനപ്പ് ആണ് ഇപ്പോൾ ഒരു ശ്രദ്ധേയമായൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ താരം, മലയാളികളുടെ പ്രിയ താരം സഞ്ജു സാംസൺ ടീമിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. സഞ്ജുവിന് പകരം ജിതേഷ് ശർമ്മയാണ് വിക്കറ്റ് കീപ്പറായിട്ട് ബാറ്റ്സ്മാനായിട്ട് എത്തുന്നത്. കാരണം ലോകകപ്പൊക്കെ വരാൻ പറ്റും, ലോകകപ്പൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിലാണ് സഞ്ജുവിനെ ഇങ്ങനെ ടീമിൻ്റെ പല നിർണായക മാറ്റം വരുത്തി സഞ്ജുവിൻ്റെ പല ബാറ്റിംഗ് ഓർഡറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിക്കുന്നു മറിക്കുന്നു എല്ലാം നടക്കുന്നുണ്ട്, എല്ലാവരും കാണുന്നുണ്ട്.
നിർണായക മാറ്റം വരുന്നത്. ഉം. അതെ.
പക്ഷേ ആരും സഞ്ജുവിന് വേണ്ടി വാദിക്കുന്നവരും വളരെ കുറവാണ്. എന്നാൽ വാദിക്കുന്നവരുടെ ശബ്ദം വളരെ താഴ്മയുള്ള ശബ്ദമാണ്, ആരും ശക്തമായിട്ട് വാദിക്കുന്നില്ല.
ഉം. ഉം. അതെ.
പക്ഷേ ഈ ഓസ്ട്രേലിയക്കെതിരായ മൂന്നാം ടി20 മത്സരത്തോടെ സഞ്ജുവിൻ്റെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായതുപോലെ തോന്നുന്നത്.
അതെ.
കാരണം വെച്ചാൽ രണ്ടാം ടി20-ൽ ഇന്ത്യ ദയനീയമായിട്ട് പരാജയപ്പെടുന്നുണ്ട്. നമ്മുടെ ബാറ്റിംഗ് ഓർഡർ, ടോപ്പ് ഓർഡർ അടക്കമെല്ലാം പരാജയപ്പെടുന്നുണ്ട്, സഞ്ജു അടക്കം പരാജയപ്പെടുന്നുണ്ട്.
തീർച്ചയായും.
പക്ഷേ ആ എല്ലാവരും ഗില്ലടക്കം എല്ലാവരും പരാജയപ്പെട്ട മത്സരമാണിത്. അപ്പോൾ സഞ്ജു മാത്രം മൂന്നാം മത്സരത്തിൽ പുറത്തു വന്നു.
സഞ്ജു മാത്രം പുറത്തേക്ക് വന്നു.
പകരം വരുന്നത് ജിതേഷ് വരുന്നു.
ഇപ്പം ജിതേഷ് ടീമിൽ ഉൾപ്പെട്ടതിൽ നമുക്ക് പിന്നെ കുറ്റം പറയാനൊന്നുമില്ല. കാരണം ഒരു താരം വളരെയധികം നാളായിട്ട് പിന്നെ ബെഞ്ചിലിരിക്കുന്ന താരമാണ് ജിതേഷ്, മികച്ച താരം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ സഞ്ജു സാംസണെ തഴയുന്നതിൽ പ്രകടനം നമ്മൾ കാണുന്നതാണ്. ഇപ്പം കഴിഞ്ഞ പിന്നെ ഏഷ്യ കപ്പ് മുതലായാലും ബാറ്റിംഗ് ഓർഡറിൽ മുകളിലോട്ടും താഴേക്കും തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു താരത്തിന് കൃത്യമായ ഒരു ബാറ്റിംഗ് പൊസിഷൻ കിട്ടിയാൽ മാത്രമേ അതിന് ഒരു പൊരുത്തപ്പെടാനുള്ള ഇത് വരുന്നത്. സഞ്ജു പറയാറുണ്ട്, സഞ്ജു ഏത് റോളും ചെയ്യാറും ഏത് റോളും ചെയ്യും എട്ടാം നമ്പർ.
അത് സഞ്ജുവിൻ്റെ ഗതികേട് കൊണ്ട് പറയുന്നതാണ്.
അതെ, ഗതികേട് കൊണ്ട് പറയുന്നത് തീർച്ചയായും അത് തന്നെയാണ്. കാരണം ഇപ്പം കഴിഞ്ഞ മത്സരത്തിൽ വൺ ഡൗൺ ഇറങ്ങേണ്ടി വന്നു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി തട്ടി കളിക്കുകയാണല്ലോ. എവിടെയാണ് ബാറ്റ് ചെയ്യുന്നത് സഞ്ജുവിന് ഒരു ഇതില്ല. അതിൽ ഒരു നിലയുറപ്പിക്കുമ്പോഴേക്കും ഇപ്പോൾ ടീമിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ട അവസ്ഥ വന്നു. ഇപ്പം ജിബി പറഞ്ഞോടൊപ്പം പറഞ്ഞു, പിന്നെ സഞ്ജുവിന് വേണ്ടി വാദിക്കുന്നവരുടെ എണ്ണം കുറവാണ്. സഞ്ജുവിന് വേണ്ടി വാദിച്ചൊരു താരമാണ്, അല്ലെങ്കിൽ ഒരു മുൻ താരമായിരുന്നു ഗൗതം ഗംഭീർ.
ഗംഭീർ.
ടീം അദ്ദേഹം കോച്ചായിട്ട് എത്തുമ്പോൾ നമ്മളെല്ലാം പ്രതീക്ഷിച്ചു സഞ്ജുവിന് നല്ല നാളുകൾ വരാൻ പോവാണെന്ന്. ശരിയായിരുന്നു. ഇപ്പം കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട് സഞ്ജു ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായിരുന്നു T20 ടീമിൽ. ഇതിനു മുമ്പ് ഒരിക്കലും സഞ്ജുവിന് ഈ സപ്പോർട്ട് ലഭിച്ചിട്ടില്ല. ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായിട്ട് ഇത്രയധികം മത്സരം കളിച്ചിട്ടില്ല. സൂര്യകുമാർ യാദവും ഗൗതം ഗംഭീറും ചേർന്ന് സഞ്ജുവിന് അവസരം നൽകി. പറഞ്ഞു വരുമ്പം ഇങ്ങനെ ഒറ്റ വാക്കിൽ പറഞ്ഞു തരാം, സഞ്ജുവിന് തുടർച്ചയായ അവസരം നൽകുന്നു, എല്ലാ മത്സരങ്ങളും സഞ്ജു കളിക്കുന്നത്. പക്ഷേ ആ കളിക്കുന്ന ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ബാറ്റിംഗ് പൊസിഷൻ വരുമ്പം ഓപ്പണർ ആവുന്നു, വൺ ഡൗൺ ആവുന്നു, അഞ്ചാം നമ്പർ വരുന്നു, എട്ടാം നമ്പറിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥ വരുന്നു. ഒരു കൃത്യമായൊരു ബാറ്റിംഗ് പൊസിഷൻ ഇല്ലാണ്ട് സഞ്ജുവിനെ ടീമിൽ ഉൾപ്പെടുത്തുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുന്നു. ടീമിൽ ഉൾപ്പെടെ തന്നെ വലിയ കാര്യം എന്ന് പറയാൻ മാത്രമേ ഉള്ളൂ. കാരണം സഞ്ജുവിൻ്റെ ഒരു പിന്നെ ഒരു സ്ഥിരമായ ഒരു പ്രകടനം പുറത്തെടുക്കുക, അല്ലെങ്കിൽ സ്ഥിരതയില്ലാത്ത താരം എന്ന് പറയുമ്പോൾ സ്ഥിരതയാർന്ന പ്രകടനം പുറത്തെടുക്കാൻ സ്ഥിരതയായ ഒരു ബാറ്റിംഗ് പൊസിഷനെങ്കിലും താരത്തിന് നൽകേണ്ടതുണ്ട്. അതിവിടെ ഉണ്ടാവുന്നില്ല. ടീമിൽ ഉൾപ്പെടുത്തി ശരിയാണ്, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിക്കളിച്ചിട്ട് താരത്തിന് കൃത്യമായൊരു ബാറ്റിംഗ് പൊസിഷൻ നൽകിയില്ല. ഇപ്പം കഴിഞ്ഞ മത്സരത്തിൽ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ എല്ലാ താരങ്ങളും, ഭൂരിഭാഗം താരങ്ങളും പരാജയപ്പെട്ടു, രണ്ടുപേർ മാത്രമേ രണ്ടക്കം കടന്നുള്ളൂ. എന്നിട്ടും സഞ്ജു ഇന്ന് പുറത്തു പോകുന്നു. സഞ്ജു ഈ പുറത്ത് ഇന്ന് ഒരു മത്സരത്തിൽ പുറത്തിരിക്കുന്നു എന്നതിനേക്കാൾ വലിയ ഇത് വരുന്നത് ഇപ്പം T20 ലോകകപ്പ് അടുത്തിരിക്കുകയാണ്. ഇപ്പം ജിതേഷ് ശർമ്മ ടീമിൽ സെറ്റായാൽ നല്ല മികച്ച രീതിയിൽ കളി, മികച്ച പ്ലെയറാണ്, സംശയമൊന്നുമില്ല കാര്യത്തിൽ, ആർക്കും ഒരു സംശയമില്ലാത്തതാണ്. പക്ഷേ ജിതേഷ് സെറ്റായാൽ സഞ്ജു പുറത്തായിരിക്കും. ഇനി ജിതേഷ് സെറ്റായില്ലെങ്കിലോ സഞ്ജു പുറത്തായിരിക്കും. കാരണം നമുക്കറിയാം ഋഷഭ് പന്ത് തിരിച്ചെത്തും. ഋഷഭ് പന്ത് 3 ഫോർമാറ്റെങ്കിലും ഗംഭീറിൻ്റെ മനസ്സിലുള്ള താരമാണെന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ അത് റിപ്പോർട്ടുകൾ മാത്രമല്ല, അങ്ങനെ തന്നെയാണ് വരുന്നത്. 3 ഫോർമാറ്റിലും ഒരു വിക്കറ്റ് കീപ്പർ എന്ന രീതിയിലേക്ക് വരുമ്പോൾ ഏകദിനത്തിലേക്ക് പരിക്കെല്ലാം മാറി തിരിച്ചെത്തുന്ന താരമാണ്. T20യിലേക്ക് എത്തുമ്പോൾ അടുത്ത ലോകകപ്പ്, കഴിഞ്ഞ ലോകകപ്പ് നമ്മൾ കണ്ടാണല്ലോ, സഞ്ജു ടീമിലിരുന്ന് ബെഞ്ചിലിരുന്ന് കളിക്കുന്നു, രോഹിത്തിന്റെ ടീമിൽ ആയിരുന്നു ബെഞ്ചിലിരുന്ന് കളിക്കുന്നു, പന്ത് ടീമിലുണ്ട്, പന്ത് കളിക്കുന്നുണ്ട്. ഇപ്പം വരുമ്പം അടുത്തതിലേക്ക് വരുമ്പോഴേക്കും വീണ്ടും അങ്ങനെ തന്നെ തിരിച്ചെത്തും. IPL മറ്റും കാണുമ്പോൾ നമ്മൾ താരങ്ങളുടെ പിന്നെ ഫോമൊക്കെ കണ്ടാണ്. പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല.
ഒരു ഘടകമില്ല. സഞ്ജു പിന്നെ അവസരങ്ങൾ വിനിയോഗിച്ചില്ല എന്നൊരു വാക്കിൽ ഇവർക്ക് തള്ളിക്കളയാൻ വേണ്ടി പറ്റും.
പക്ഷേ അവസരം നൽകിയില്ല എന്ന് പറയുമ്പോൾ സഞ്ജുവിൻ്റെ ഒരു ബാറ്റിംഗ് നമ്പർ പൊസിഷൻ നമ്മൾ നോക്കേണ്ടതാണ്.
അതെ, അല്ല, സഞ്ജുവിന് അവസരം നൽകിയില്ല എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഈ പറഞ്ഞ പോലെ തന്നെ അതിലാണ് അവസരം നൽകുന്നുണ്ട്, നൽകിയിട്ടും കൃത്യമായൊരു ബാറ്റിംഗ് പൊസിഷൻ നൽകുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായി തൻ്റെ റോൾ എന്താണെന്ന് വ്യക്തമായിട്ട് സഞ്ജുവിന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നില്ല, അല്ലെങ്കിൽ വ്യക്തമാക്കി കൊടുക്കുന്നില്ല.
അവസരം നൽകിയെന്ന് പറയുമ്പോൾ നൽകുന്നത് അപ്രസക്തി.
ഓപ്പണറാണോ, മധ്യനിരയിലാണോ, ഫിനിഷറാണോ, എവിടെയാണ് വരുന്നത്? ടോപ്പ് ഓർഡറിൽ കളിപ്പിക്കുന്നു. പിന്നെ ഏഷ്യ കപ്പിൽ തന്നെ നമ്മൾ കണ്ട പല റോൾ കളിപ്പിക്കുന്നു. ഇപ്പോൾ ഇവിടെ തന്നെ നമ്മൾ കണ്ടു. അങ്ങനെ കൃത്യമായ റോളില്ലാണ്ട് താരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടുന്നു. അപ്പം അവസരം നൽകിയോ നൽകി, പക്ഷേ താരത്തിന് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ പറ്റിയിരിക്കുമ്പോൾ കഴിഞ്ഞ 10 മത്സരങ്ങളുടെ ഒരു ഇത് നോക്കിയാൽ 150 റൺസ് സംതിങ് സഞ്ജുവിന് വരുന്നുള്ളൂ പിന്നെ T20 വരുന്നത്. പക്ഷേ അത് കണക്കുകൾ നോക്കുമ്പോൾ സഞ്ജുവിന് അവസരം ലഭിക്കുന്നുണ്ട്, പക്ഷെ പ്രകടനം വരുന്നില്ല. പക്ഷെ കളി അതാണ് കളി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ടീമിലുണ്ട്, അവിടെ എവിടെയാണ് എന്താണ്.
പക്ഷെ ടീമിലുണ്ടെന്ന് മാത്രം.
ഇപ്പം നമ്മൾ ടീമിൽ ഉൾപ്പെടുമ്പോൾ തന്നെ അറിയാം സഞ്ജുവിനെ പിന്നെ ഓപ്പണർ ഗില്ല് തിരിച്ചെത്തപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നതെന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി പറ്റും.
അതെ അതെ,
ഓപ്പണിങ്ങിൽ അഭിഷേകിനൊപ്പം മികച്ച രീതിയിൽ തുടങ്ങി വരുന്ന താരമായിരുന്നു. പക്ഷേ ഗില്ല് ടീമിലെത്തിയപ്പോൾ തന്നെ ഓപ്പണറായിട്ട് ഗില്ലാണ് ഉപനായകനാണെന്ന് പറഞ്ഞു. പിന്നെ സഞ്ജുവിൻ്റെ റോള് അത് അജിത് അഗാർക്കർ സെലക്ടർ എന്ന് തന്നെ പറഞ്ഞാണല്ലോ, ഗില്ലാണ് നമ്മുടെ ഒന്നാം നമ്പർ, പിന്നെ ഓപ്പണിംഗ് ബാറ്റ്സ്മാൻ സഞ്ജു മധ്യനിരയിലാണ് കളിക്കേണ്ടതെന്ന്. ഏതൊരു ടീമിനെ സെലക്ട് ചെയ്യുമ്പോൾ എന്തായിരുന്നത്, സഞ്ജു ഏത് മധ്യനിരയിൽ കളിക്കുന്ന താരം അല്ലെ പിന്നെ ടോപ്പിൽ കളിക്കുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റി പറയണം. അത് ഏത് ഫോർമാറ്റിലായിക്കോട്ടെ, ഇതിന് മുന്നേക്കുള്ള ഒരു പിന്നെ നമുക്ക് കഴിഞ്ഞ ലോകകപ്പിലെ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ പറയുമായിരുന്നു ഏകദിന ലോകകപ്പ് വരുന്നെങ്കിൽ സഞ്ജുവിന് T20 ടീമിൽ സ്ഥാനം ഉറപ്പാണ്, T20 ലോകകപ്പ് വരുന്ന സഞ്ജുവിന് ഏകദിന ടീമിൽ സ്ഥാനം ഉറപ്പാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് അതായത് താരത്തിനെ വ്യക്തമായി തടയുന്നില്ല. ഇത് വാദം, ഇത് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വാദം മാത്രമല്ല, നമുക്ക് മത്സരങ്ങൾ ഇത് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നാളെ ഇപ്പം ഇർഫാൻ പത്താൻ കഴിഞ്ഞ ദിവസം ഇത് കൃത്യമായി പറഞ്ഞിരുന്നു, ഈ സഞ്ജുവിന് അവസരം കൊടുക്കുക, സഞ്ജുവിന് അപകടമാണെന്നാണ് താരം പറയുന്നത്.
ഞാൻ പറയുന്നുണ്ട്.
സഞ്ജുവിൻ്റെ റോള് എല്ലാ മത്സരത്തിലും അവസരം ലഭിക്കുന്നുണ്ട്, പക്ഷേ സഞ്ജു തിളങ്ങാൻ പറ്റുന്നില്ല. പക്ഷേ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പൊസിഷനിൽ തട്ടിക്കളിക്കുന്നതാണ് പ്രശ്നമെങ്കിലും ഇത് ആത്യന്തികമായി ബാധിക്കുക സഞ്ജുവിനെ തന്നെയാണെന്ന് ക്ലിയറായി പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നത് ഈ ഒരു പിന്നെ ടീം പ്ലേയിങ് 11 പ്രഖ്യാപിച്ചപ്പോൾ.
പക്ഷേ സഞ്ജുവിനോട് ഗംഭീറിന് അത്ര താല്പര്യമുണ്ടെന്ന് പറയുമ്പോൾ പോലും നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. ഗംഭീറിൻ്റെ മനസ്സിൽ ഇരിക്കുന്ന വേറെ കാര്യങ്ങളാണ്. കാരണം ടീം നോക്കിയാൽ ഇപ്പം നോക്കാം, ഒരു 8 ബാറ്റ്സ്മാരുണ്ട് ടീമിൽ.
അതെ
അത് എട്ട് പേരും അതിൻ്റെ അകത്ത് നമുക്കറിയാം. ഒന്ന് ഗില്ല് മടങ്ങി വന്ന ഉൾപ്പെടെ അറിയാം, 8 ബാറ്റ്സ്മാൻ.
അതെ
ഗില്ല് വന്നതോടെ സൂര്യകുമാർ യാദവ് പ്രഷറിലേക്ക് പോയിട്ടുണ്ട്. പക്ഷേ വരുന്നത്.
തീർച്ചയായും അടുത്ത നായകനായിട്ടാണ് വരുന്നത്, 3 ഫോർമാറ്റിലെ നായകനുമാണത്
അപ്പോൾ ഈ സൂര്യകുമാറിൽ നിന്നാണ് സഞ്ജു നല്ല പിന്തുണ കിട്ടിക്കൊണ്ടിരുന്നത്. കാരണം അഭിഷേകും സഞ്ജുവാണ് ഓപ്പൺ ചെയ്തുകൊണ്ടിരുന്നത്.
ഓപ്പൺ ചെയ്യുന്നത്.
മൂന്നാമതായിട്ട് സൂര്യകുമാർ വന്നിരുന്നു.
സൂര്യ വരുന്നു. സൂര്യ തൻ്റെ റോളോടൊപ്പം നമുക്ക് തിലക് വർമ്മയ്ക്ക് വേണ്ടി തൻ്റെ മൂന്നാം നമ്പറായിട്ട് വിട്ടുകൊടുത്തിട്ടൊക്കെ ചില യുവതാരങ്ങളെ സഹതാരങ്ങളെ അത്രയും സപ്പോർട്ട് ചെയ്തിരുന്നു.
അങ്ങനെ നല്ലൊരു
സഞ്ജുവിനാണെന്ന് പറഞ്ഞാൽ അടുത്ത 7 മത്സരങ്ങളിൽ നിന്റെ റിസൾട്ട് എന്തായിക്കോട്ടെ, 7 മത്സരങ്ങളിൽ ഈ ടീമിനുണ്ടാവുന്നത്. ആ സമയത്താണ് സഞ്ജുവിൻ്റെ ഏറ്റവും മികച്ച ഇന്നിങ്സ് വന്നത്. കഴിഞ്ഞ വർഷം പിന്നെ സെഞ്ചുറികൾ പറഞ്ഞത് റെക്കോർഡിട്ട്, ഒരു കലണ്ടർ വർഷത്തിൽ സെഞ്ചുറികളുടെ എണ്ണത്തിൽ റെക്കോർഡിട്ടത് സഞ്ജു.
ഇന്നിങ്സ് വരുന്നത്.
അങ്ങനെ സഞ്ജുവിൻ്റെ ഏറ്റവും മികച്ച കരിയർ ഒരു കാലയളവ് പ്രകടനം പുറത്തെടുക്കാൻ പറ്റിയത് ആ സമയത്തായിരുന്നു. പക്ഷെ തിരിച്ച് വന്ന പോലെ തന്നെ ഈ ഗില്ല് തിരിച്ചെത്തുമ്പോഴേക്ക് ടീമിൽ സഞ്ജു ഓപ്പണറല്ല, ടീം കളി വരും. മധ്യനിരയിൽ അന്ന് തന്നെ പറഞ്ഞൊരു വാദമുണ്ട്, മികച്ച ഫിനിഷർ സഞ്ജുവിനേക്കാൾ മികച്ച ഫിനിഷർ ജിതേഷ് ശർമ്മയാണ്. അപ്പം പിന്നെ അവസാനം പിന്നെ മധ്യനിരയിലേക്ക് വരുമ്പോഴേക്ക് ജിതേഷ് കളിച്ചേക്കും, സഞ്ജുവിൻ്റെ സ്ഥാനം പറയാൻ വേണ്ടി പറ്റില്ല. അത് ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ ആരാണെന്നുള്ള സംശയം അവിടെ വന്നു. പക്ഷേ ഏഷ്യ കപ്പിൽ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പറായിട്ട് സഞ്ജുവിനെ തന്നെ കളിപ്പിച്ചു. ആ കളിപ്പിക്കുമ്പോൾ തന്നെ നമുക്കറിയാം സഞ്ജുവിനെ കളിപ്പിക്കുകയായിരുന്നു, എവിടെയാണ് കളിക്കാനായിട്ട് താരത്തെ ഇട്ട് കളിപ്പിക്കുകയായിരുന്നു. ആ കളിപ്പിക്കലിൽ ഇതാണ് ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. ഇന്നിപ്പം ജിതേഷ് ശർമ്മ വന്നു. ജിതേഷിൻ്റെ കാര്യം നമുക്കറിയാം, ജിതേഷ് മികച്ച ബാറ്റ്സ്മാൻ തന്നെയാണ്, മികച്ച താരം തന്നെയാണ്. ജിതേഷ് തിളങ്ങിയാൽ ജിതേഷിന് അടുത്ത ലോകകപ്പ് കളിക്കാൻ വേണ്ടി പറ്റും. ജിതേഷ് തിളങ്ങിയില്ലെങ്കിൽ ഋഷഭ് പന്തിന് കളിക്കാൻ വേണ്ടി പറ്റും. സഞ്ജുവിന് കളിക്കാൻ പറ്റുന്നുള്ളത് വളരെ ശതമാനം, പറയാൻ 10% ചാൻസ് ഉണ്ടോ എന്ന് പറയാൻ വേണ്ടി പറ്റില്ല.
പക്ഷേ ഇത് ഇന്ന് ജിതേഷ് കളിക്കുന്ന ഓസ്ട്രേലിയക്കെതിരെ മൂന്നാം ട്വന്റി 20-ൽ ജിതേഷിന് അവസരം കിട്ടിയത് ജിതേഷിനെ സംബന്ധിച്ച് വളരെ ക്രൂഷ്യലാണ്.
അതെ, തീർച്ചയായും.
അതുപോലെ തന്നെ സഞ്ജുവിനും ക്രൂഷ്യലാണ്, പന്തിനും ക്രൂഷ്യലാണ്. ജിതേഷ് ഒരു പക്ഷേ തിളങ്ങിയാൽ അല്ലെങ്കിൽ മികച്ചൊരു ഇന്നിങ്സ് പുറത്തെടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത മത്സരത്തിൽ സ്വാഭാവികമായിട്ടും ജിതേഷ് തന്നെയായിരിക്കും വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് വരിക.
അടുത്ത മത്സരം കളിക്കും.
അപ്പോൾ അപ്പോഴും പന്തിനവിടെ സ്ഥാനമുണ്ട് കേട്ടോ, പന്തിനെ തള്ളി
പന്തിന്റെ ഇല്ല, പന്തിന്റെ ഈ പറഞ്ഞ പോലെ തന്നെ ഫോം പൂർണ്ണമായിട്ട് പരിക്ക് മോചിതനായിട്ട് തിരിച്ചെത്തിയാൽ പന്ത് 3 ഫോർമാറ്റിലും, ഇപ്പം ഗില്ലിനെ 3 ഫോർമാറ്റിലെങ്കിൽ നായകനായിട്ട് പരിഗണിക്കുന്നത് പറയും, അതിന്റെ ഭാഗമായിട്ടാണ് T20 ടീമിൽ ഉൾപ്പെടുത്തിയെന്ന് പറയുന്നുണ്ട്.
അതെ അതെ,
സൂര്യകുമാർ യാദവ് അടുത്ത T20-യിൽ ചിലപ്പം ലോകകപ്പിൽ ചിലപ്പോൾ നായകനെ കളിച്ചേക്കാം, അതും ചിലപ്പെന്നേ പറയുന്നുള്ളൂ. ഇല്ലെങ്കിൽ ചിലപ്പം ഗില്ലിനെ കീഴിൽ തന്നെ ഇറങ്ങിയേക്കും. സൂര്യകുമാറിന്റെ ഫോമിന്റെ പ്രശ്നമായിരുന്നു, പക്ഷേ അദ്ദേഹം ഫോം വീണ്ടെടുക്കുന്ന ലക്ഷണമൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, അപ്പം തിരിച്ച് ചിലപ്പം കളിച്ചേക്കാം. ഇല്ലെങ്കിൽ 3 ഫോർമാറ്റിൽ നായകനായിട്ട് ഗില്ല് വരും, 3 ഫോർമാറ്റെങ്കിലും വിക്കറ്റ് കീപ്പറായിട്ട് പന്ത് വന്നേക്കും. ഇപ്പം മികച്ച താരങ്ങൾ ഒരു എല്ലാ ഫോർമാറ്റിലും കളിക്കുമ്പോൾ ഇപ്പം നമുക്ക് പറയാൻ വേണ്ടി ശ്രേയസ് അയ്യറിനെപ്പോലുള്ള താരങ്ങളൊക്കെ പുറത്ത് നിൽക്കുന്നു. പക്ഷേ ഒരു ചെറിയ ഒരു സംഘം താരങ്ങൾക്ക് മാത്രമേ അവസരം ലഭിക്കുന്നുള്ളൂ. ഇപ്പം ഈ പറഞ്ഞൊരു ഇന്നത്തെ മത്സരത്തിൽ ഹർഷിത് റാണയെ എന്തോ പുറത്തിരുത്തിയിട്ടുണ്ട്. അത് എന്തിന്റെ ഇതാണെന്നറിയില്ല, ഗംഭീർ എന്ത് തീരുമാനിച്ചിട്ടാണെന്നറിയില്ല. അല്ലെങ്കിൽ ഹർഷിതിന് ഇന്നും അവസരം ലഭിക്കേണ്ടതാണ്. കുൽദീപിന് പകരം വാഷിംഗ്ടൺ സുന്ദർ കളിക്കുന്നു, നല്ല മാറ്റം, പ്രശ്നമൊന്നുമില്ല, ഒരു മാറ്റം വരുന്നതൊന്നുമില്ല.
അത് നല്ല മാറ്റമാണ്.
പക്ഷേ ഹർഷിതിന് പകരം വരുന്നത് പിന്നെ അർഷ്ദീപ് സിംഗ് ആണ്. അർഷ്ദീപ് തീർച്ചയായും ഈ പ്ലേയിങ് ലെവലിൽ വേണ്ടതാണ്, ഒന്നാമത്തെ പ്ലേയിങ് മത്സരം തൊട്ട് വേണ്ടതാണ്. കാരണം മികച്ച ഇന്ത്യയുടെ T20-യിൽ ഇപ്പോൾ ഏറ്റവും മികച്ച ബോളർമാർ, ഫാസ്റ്റ് ബോളർമാരിലാണ് അർഷ്ദീപ്.
അർഷ്ദീപ്.
ബൂമറോടൊപ്പം തന്നെയാണ് അർഷ്ദീപിന് സ്ഥാനമുള്ളത്. അപ്പോൾ അർഷ്ദീപ് വേണ്ടതായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ മത്സരങ്ങളിൽ അവസരം കിട്ടിയില്ല, ഇന്ന് കിട്ടി. അതിനൊപ്പം തന്നെ ഈ രണ്ട് മാറ്റങ്ങൾക്കൊപ്പം സഞ്ജുവിനും എടുത്തങ്ങ് പുറത്തിട്ടു. അതാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്.
പക്ഷേ സഞ്ജുവിനെ സംബന്ധിച്ച് ഇനി ഇന്നത്തെ മത്സരം വളരെ ക്രൂഷ്യലാണ് എന്ന് പറയുന്നതിനൊപ്പം തന്നെ ജിതേഷ് കളിച്ചാൽ കുറേ ഇന്നത്തെ ഒരു, അതായത് ഓസ്ട്രേലിയക്കെതിരെ മൂന്നാമത് ട്വന്റി 20 ഈ 2-3 താരങ്ങൾക്ക് വളരെ ക്രൂഷ്യലാണ്.
അതെ, ജിതേഷ് കളിച്ചാലും കളിച്ചില്ലേലും ക്രൂഷ്യലാണ് തീർച്ചയായും.
അതുപോലെ തന്നെ ഈ സെലക്ടർമാരുടെ അല്ലേ, പ്രത്യേകിച്ച് ഗംഭീറിൻ്റെ ഒക്കെ മനസ്സിലിരിപ്പ് ഇതോടെ ഈ മത്സരത്തോടെ നമുക്ക് വ്യക്തമാകും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ മത്സരം ടീം ലൈനപ്പ് സക്സസ് ആയി കഴിഞ്ഞാൽ പലരുടെയും ഒരു നമുക്ക്
അത് അടുത്ത മത്സരങ്ങൾ കളിക്കും, ഈ പരമ്പര മൊത്തം കളിക്കും.
കളിക്കും.
പിന്നെ ലോകകപ്പ് ആകുമ്പോഴേക്ക് ഇത് ടീം സെറ്റാണല്ലോ. കാരണം ഓപ്പണിങ്ങിൽ അവർക്ക് ഇപ്പം ജിതേഷും ഗില്ലും സെറ്റാണ്, ഗംഭീറിനും സംഘത്തിനും സെറ്റാണെന്ന് പറഞ്ഞാൽ നമ്മൾ ടീമിൻ്റെ ഇതല്ലാതെ അവർക്ക് സെറ്റാണ്.
അതെ,
അപ്പം മധ്യത്തിലേക്ക് വരുമ്പോൾ ജിതേഷ് അവിടെ സെറ്റാണെങ്കിൽ ഫിനിഷർ റോളിൽ ജിതേഷ് ഒന്നാം ബോളോട്ട് ആക്രമിച്ച് കളിക്കുന്ന ഒരു താരം തന്നെയാണ് ജിതേഷ്. മികച്ച ഫിനിഷറായിട്ട് കളിക്കാൻ പറ്റുന്ന താരമാണ്, അതിലൊന്നും സംശയമൊന്നുമില്ല. T20-ക്ക് പറ്റിയ താരം തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു താരം അവിടെ കളിക്കുമ്പോൾ പിന്നെ മധ്യത്തിലേക്ക് സഞ്ജുവിൻ്റെ ഇപ്പോൾ ഇവർക്ക് ആശങ്കയാണല്ലോ, എവിടെയാണ് കളിപ്പിക്കേണ്ടതെന്ന് അവർക്കും ധാരണയില്ലല്ലോ. അപ്പം ജിതേഷ്
അല്ല അവർക്ക് താല്പര്യം ഇല്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടാം ട്വന്റി 20 മത്സരത്തിൽ സഞ്ജു ഇറങ്ങുന്ന മൂന്നാമതായിട്ടാണ്.
അതെ, അതാണ്. അത് പെട്ടെന്ന് തന്നെ വരുന്നുള്ളൂ.
അപ്പോൾ വരുന്നുണ്ട്.
ഓപ്പണറുടെ ഇത് തന്നെ പറയാൻ വേണ്ടി പറ്റും.
പക്ഷേ സഞ്ജുവിടെ പരാജയപ്പെടുന്നുണ്ട്. പക്ഷെ ആ കൂട്ടത്തിൽ ഇവർ പരാജയപ്പെട്ടിരുന്ന, അതായത് ഒത്തിരി താരങ്ങളവിടെ പരാജയപ്പെടുന്നുണ്ട്.
അതെ, എല്ലാ
ആദ്യത്തെ ഒരു 4-5 ഓവറിൽ തന്നെ നമുക്ക് 4 വിക്കറ്റ് നഷ്ടപ്പെടുന്നുണ്ട്.
വിക്കറ്റ് പോകുന്നുണ്ട്.
അതായത് ആ കൂട്ടത്തിൽ തന്നെ ഗില്ല് പുറത്താവുന്നുണ്ട്.
അല്ല, ആ ഒരു പ്രകടനത്തിന്റെ പേരിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രണ്ടാമത്തെ മത്സരത്തിലെ ആ പരാജയത്തിന്റെ അല്ലെങ്കിൽ ബാറ്റിംഗ് തകർച്ചയുടെ പേരിൽ മാത്രം സഞ്ജുവിനെ മാറ്റി നിർത്തുന്നതല്ല. അതിൽ അത് ഞാൻ പറഞ്ഞതിന്റെ ബാക്കിയായിട്ട് പറയുമ്പം ജിതേഷ് മികച്ചൊരു താരമാണ്. ജിതേഷ് കുറേ നാളായിട്ട് ബെഞ്ചിലിരിക്കുവാണ്. ജിതേഷിന് അവസരം കൊടുക്കണം. അത് ഈ ഒരു മാറ്റത്തിൽ വന്നേ ഉള്ളൂ. ജിതേഷിന് അവസരം കൊടുക്കുന്നതിലൊന്നും തെറ്റ് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം സഞ്ജുവിന് ഈ കണക്ക് പറയുമ്പോൾ സഞ്ജു തുടർച്ചയായി പരാജയപ്പെടുമ്പോൾ ജിതേഷിന് അവസരം കൊടുക്കുക. പക്ഷെ സഞ്ജു എങ്ങനെയാണ് പരാജയപ്പെടുന്നതും സഞ്ജുവിന്റെ കളി എങ്ങനെയാണ് ബാധിക്കുന്നതെന്നും ഈ ടീം മാനേജ്മെന്റാണ് നോക്കേണ്ടത്. അവരത് നോക്കുന്നില്ലല്ലോ. അതിന് ഈ താരത്തെ മാറ്റി മാറ്റി കളിക്കുകയാണല്ലോ. സഞ്ജുവിനെ ഇങ്ങനെ കളിച്ച് സഞ്ജുവിന് പൊസിഷൻ ഇല്ലാണ്ട് ഏത് നമ്പറിലും കളിക്കും സഞ്ജു പറയുന്നു. ഏത് നമ്പറിലും കളിപ്പിക്കുക പറഞ്ഞാൽ നമ്മൾ കളിപ്പിക്കണോ വേണ്ടത് നമ്മൾ തീരുമാനിക്കുന്ന രീതിയിൽ ഇവരിങ്ങനെ ഇട്ടെടുക്കുന്നത്.
അല്ല, ഏത് നമ്പറിലും കളിച്ചോളാന്ന് പറഞ്ഞതാണ് ഇപ്പോൾ പ്രശ്നമായെന്നൊരു കാര്യമുണ്ട്.
അല്ല, അത് അന്ന് മാറ്റി കളിപ്പിക്കണമെന്ന് ചോദിച്ചുകൊണ്ടാണല്ലോ പറഞ്ഞത് ലാലേട്ടനെ പോലെ ഞാൻ ഏത് വില്ലൻ റോളും പിന്നെ ജോക്കർ റോളെല്ലാം ചെയ്യുന്നത്.
അതെ അതെ. പക്ഷെ അത് നാഷണൽ ലെവലിലെ വാർത്തകൾ ഒത്തിരി വൈറലായ സംഭവമാണ്.
തീർച്ചയായും. അല്ല, സഞ്ജുവിൻ്റെ ഇപ്പം നമ്മൾ ചർച്ച നമ്മൾ ഇത് പിന്നെ അപ്പ് ചെയ്യുന്ന സമയത്ത് കുറേ കമൻറ്റ് വരും, സഞ്ജു മാത്രമാണോ താരം, സഞ്ജുവിന് മാത്രമേ നിങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷേ ഇന്ത്യൻ മീഡിയയിൽ മീഡിയ മൊത്തം അല്ലെങ്കിൽ ഇപ്പം T20 cricket ഏത് ഫോർമാറ്റിൽ ക്രിക്കറ്റ് ആയിക്കോട്ടെ, ടീമിനെ സെലക്ട് ചെയ്യുമ്പം ടെസ്റ്റ് മാറ്റി നിർത്താം, ഏകദിനത്തിലായാലും T20-യിലായാലും ടീമിനെ പ്രഖ്യാപിക്കുമ്പോൾ സഞ്ജുവിൻ്റെ റോളാണ് അവിടെ ചർച്ച. സഞ്ജു സ്ക്വാഡിൽ ഉൾപ്പെടുമോ, സഞ്ജു പ്ലേയിങ്ങിൽ ഉണ്ടാവുമോ, സഞ്ജുവിൻ്റെ സ്ഥാനം, ഇതൊക്കെയാണ് ചർച്ചയാവുന്നത്. കാരണം സഞ്ജുവിന് ഇപ്പോൾ ഒരു ഫാൻ ബേസുള്ള താരം തന്നെയാണ്. ഇപ്പം നമുക്കറിയാം IPL പിന്നെ രാജസ്ഥാൻ നായകനായതുകൊണ്ട് മാത്രമല്ല, സഞ്ജുവിൻ്റെ ഫാൻ ബേസ് നായകനായ ശേഷമാണ് അത് വളർന്നു വന്നത്. സഞ്ജു അത്രത്തോളം ഫാൻ ബേസിലാണ്. ഇപ്പം ഇവർ ഗില്ലിനൊക്കെ ഒരു സ്റ്റാർ വാല്യൂ ആയിട്ടൊരു ബ്രാൻഡായിട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുമ്പം അങ്ങനെ സ്റ്റാർഡമുള്ള താരമായിട്ട് സഞ്ജു ഇവിടെ ഉണ്ട്. അപ്പം അത് കാണാതെയാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുന്നത്.
ഇവിടെയുണ്ട്.
ഈ പറഞ്ഞ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ ഇട്ട് തട്ടുവാണ്. എന്താണ് വേണ്ടത് ഏതാണ് വേണ്ടതെന്ന് അറിയുന്നില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ജിതേഷിന് അവസരം കൊടുക്കണം. ജിതേഷ് അവസരം കൊടുക്കാതെ പിന്നെ കരിയർ തീരേണ്ട ഒരു താരമല്ല. ഈ അവസരം ജിതേഷിന് വിനിയോഗിക്കാനായാൽ, അതായത് മികച്ച ഫിനിഷർ റോളിൽ മധ്യനിരയിൽ മികച്ച രീതിയിൽ കളിക്കാനായാൽ ആ റോളിൽ ജിതേഷ് അവിടെ ഫിക്സ് ആവും, സംശയമില്ല. സഞ്ജുവിന് വീണ്ടും വേണമെങ്കിൽ പിന്നെ ഒരു ബാറ്റ്സ്മാനായിട്ടോ സ്പെഷ്യൽ ബാറ്റ്സ്മാനായിട്ടോ അല്ലെങ്കിൽ വിക്കറ്റ് കീപ്പറായിട്ടോ റോളും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കണം. ആർക്കും പരിക്കില്ല കളിക്കേണ്ട അവസ്ഥയിലേക്ക് വരും. T20 ലോകകപ്പ് ആകുമ്പോഴേക്ക് ഈ പ്രശ്നമാവും. ജിതേഷ് തിളങ്ങിയാൽ, ജിതേഷ് തിളങ്ങിയില്ലെങ്കിൽ അടുത്തൊരു പരമ്പര വരുമ്പോൾ അല്ലെങ്കിൽ ലോകകപ്പ് ആകുമ്പോഴേക്ക് ഋഷഭ് പന്തിനെ ഉൾപ്പെടെ പരിഗണിക്കും. അന്ന് ചിലപ്പം സെക്കൻഡ് വിക്കറ്റ് കീപ്പറായിട്ടായിരിക്കും സഞ്ജു ടീമിൽ ഉൾപ്പെടുക.
ഇപ്പോൾ സഞ്ജുവിൻ്റെ കാര്യം നമുക്ക് ഈ ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. കാരണം ജിതേഷ് മോശം ബാറ്റ്സ്മാനോ വിക്കറ്റ് കീപ്പറോ ഒന്നുമല്ല, കഴിവ് തെളിയിച്ച ബാറ്റ്സ്മാനാണ്, താരമാണ്.
അല്ല, ഒരിക്കലും അല്ല, താരമാണ്.
അപ്പം നമുക്ക് സഞ്ജുവിൻ്റെ ജിതേഷിൻ്റെ സാഹചര്യം കണ്ടു തന്നെ അറിയാം.
സഞ്ജുവിനെയും ജിതേഷിനെയും ഭാവി കണ്ടെന്നെ അറിയണം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.